അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, നമുക്കിടയിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നൊരു വാദമാണ് ഇയ്യാക്കനഅബുദു വ ഇയ്യാക നസ്തഈനുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനയുടെ ചില രൂപങ്ങളെ സംബന്ധിച്ച് പലപ്പോഴും പല വസ്വാസുകളും പല സഹോദരങ്ങളും ഉണ്ടാക്കാറുണ്ട്. ഇപ്പൊ മരണപ്പെട്ടു പോയ മഹത്തുക്കളോട് സഹായം തേടുന്ന അല്ലെങ്കിൽ സഹായം തേടിയാൽ അത് ജായിസാണ്, അനുവദനീയമാണ്, അത് shirk അല്ല എന്ന് പറയുന്ന സഹോദരങ്ങൾ അവരും ഇയ്യാക്കനഅബുദു വ ഇയ്യാക നസ്തഈനിൽ കൃത്രിമത്വം കാണിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ ജിന്നുകളോടും മലക്കുകളോടും സഹായം തേടിയാൽ ആ സഹായാഭ്യർത്ഥനയിൽ സാധാരണ ഒരു സഹായതേട്ടമാണെങ്കിൽ അതിൽ dua ഇല്ല, അതുകൊണ്ട് shirk ആണെന്ന് പറയാൻ കഴിയില്ല എന്ന് പറയുന്ന സുഹൃത്തുക്കളും ഇയ്യാക്കനഅബുദു വ ഇയ്യാക നസ്തഈനിൽ ദുർവ്യാഖ്യാനങ്ങൾ നടത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്ന വസ്തുതയാണ്. വിശുദ്ധ ഖുർആൻ എവിടെ എടുത്തു പരിശോധിച്ചാലും വിശുദ്ധ ഖുർആനിന്റെ 6000 ചില്ലാനം ആയത്തുകളിൽ 30 ജുസ്ഉകളിൽ 114 അധ്യായങ്ങളിൽ എവിടെ നോക്കിയാലും മരണപ്പെട്ടുപോയ മഹത്തുക്കളോടുള്ള സഹായാഭ്യർത്ഥന നമുക്ക് കാണാൻ കഴിയില്ല. ഒരു പ്രവാചകരും മരണപ്പെട്ടുപോയ മഹത്തുക്കളെ വിളിച്ചതായി നമുക്ക് കാണാൻ സാധ്യമല്ല. അതേപോലെ ജിന്നുകളെയും മലക്കുകളെയും വിളിച്ചു തേടിയതായി നമുക്ക് കാണാൻ കഴിയില്ല. വിശുദ്ധ ഖുർആൻ മാത്രമല്ല, സ്വഹീഹായ ഹദീസുകൾ പരിശോധിച്ചാൽ അവിടെയൊന്നും മഹത്തുക്കളോടുള്ള പ്രാർത്ഥനകളോ സഹായാഭ്യർത്ഥനകളോ ജിന്നുകളോടും മലക്കളോടുമുള്ള സഹായാഭ്യർത്ഥനകളോ പ്രാർത്ഥനകളോ അതേപോലെ ഇസ്തിഗാസയോ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ച ഈ വിഷയം കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ തൗഹീദിന്റെ വിഷയമാണ്, ഈമാന്റെ വിഷയമാണ്, സ്വർഗവും നരകവും നിശ്ചയിക്കുന്ന വിഷയമാണ്. ഇത് കേവലം സംഘടനാപരമായ തർക്കങ്ങളല്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുകയാണ്, ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി, പ്രവാചകരെ അങ്ങ് പ്രഖ്യാപിക്ക്, ഞാൻ എൻ്റെ റബ്ബിനെ മാത്രമേ വിളിക്കൂ, വലാ ഉശ്രികു ബിഹി അഹദ, അള്ളാഹുവിൽ ഒന്നിനെയും ഞാൻ പങ്കു ചേർക്കുകയില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ പങ്കു ചേർക്കാതെ അവനെ മാത്രം വിളിക്കുക എന്ന് പ്രഖ്യാപിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു കൽപ്പിക്കുകയാണ്. നമ്മളോടൊക്കെ അള്ളാഹു കൽപ്പിക്കുന്ന ഒരു പ്രഖ്യാപനം ഇതാണ്, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ ഇബാദത്ത് നടത്തൂ. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ സഹായതേട്ടം, നമ്മുടെ പ്രാർത്ഥന, ഇതൊക്കെ പടച്ചവനോട് മാത്രമേ തേടാൻ പാടുള്ളൂ. മനുഷ്യനോട് തേടാൻ പാടില്ല, മലക്കുകളോട് തേടാൻ പാടില്ല, ജിന്നുകളോട് തേടാൻ പാടില്ല. നമ്മുടെ നാട്ടിലുള്ള പല ആളുകളും ചെയ്യുന്നത് പോലെ കബറാളികളോടും മഹാന്മാരോടും ഒന്നും സഹായം തേടാൻ പാടില്ല. അതൊക്കെ ദുആഇന്റെ പരിധിയിൽ വരുന്ന സഹായതേട്ടമാണ്. അതുകൊണ്ടാണ് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പ്രഖ്യാപിക്കാനായി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ മരണപ്പെട്ടു പോയ മഹത്തുക്കളോടും ജിന്നുകളോടും മലക്കുകളോടും മരങ്ങളോടും പ്രതിമകളോടും അങ്ങനെ അള്ളാഹു അല്ലാതെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, അഥവാ ജീവിച്ചിരിക്കുന്ന മനുഷ്യനോട് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുന്ന രൂപത്തിലോ ചോദിക്കേണ്ട ചോദ്യമോ പോലും ചോദിച്ചാൽ അതൊക്കെ dua ആയി മാറുന്ന, shirk ആയി മാറുന്ന സഹായാഭ്യർത്ഥനകളാണ്. അതിലൊരു തർക്കവും ഇസ്ലാമിക ലോകത്തില്ല.
നിങ്ങൾ നോക്കൂ, ജീവിച്ചിരിക്കുന്ന മനുഷ്യനോട് പോലും ഹിദായത്ത് ചോദിച്ചാൽ, അതേപോലെ തന്നെ സന്താനത്തെ തരാൻ വേണ്ടി ആവശ്യപ്പെട്ടാൽ, അതേപോലെ ഇൽമു ചോദിച്ചാൽ, അതേപോലെ സ്വർഗം തരാൻ പറഞ്ഞാൽ, നരകമോചനം തരാൻ പറഞ്ഞാൽ, രോഗശമനം തരാൻ ആവശ്യപ്പെട്ടാൽ അതുപോലും ദുആഇന്റെ പരിധിയിലാണ് വരിക. അവിടെ ജീവിച്ചിരിക്കുന്ന മുമ്പിലുള്ള ഹയ്യും ഖാദിറും ഹാദിറുമായ മനുഷ്യൻ എന്ന ഉപാധി പോലും അവിടെയില്ല. കാരണം പടച്ചവനെ വിളിക്കേണ്ട മാർഗത്തിൽ അല്ലെങ്കിൽ പടച്ചവനോട് തേടേണ്ട ചോദ്യം സാക്ഷാൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യനോട്, നമ്മുടെ മുമ്പിലുള്ള മനുഷ്യരോട് അവർ ആരുമാവട്ടെ തേടിയാൽ പോലും അത് ദുആഇന്റെ പരിധിയിൽ വരുന്ന സഹായതേട്ടമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും, നിങ്ങൾ അവരെ വിളിച്ചാൽ അവർ നിങ്ങളുടെ വിളി കേൾക്കുകയില്ല. വലൗ സമിഉ മസ്തജാബു ലക്കും, അവർ കേട്ടു എന്ന് സങ്കല്പിച്ചാൽ പോലും ഉത്തരം തരികയും ഇല്ല. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, നിങ്ങൾ ചെയ്ത shirk ഇനെ ഖിയാമത്തു നാളിൽ അവർ നിഷേധിക്കുകയാണ്. ഇവിടെ ഇൻ തദ്ഉഹും എന്ന് പറഞ്ഞാൽ അവരാരൊക്കെയാണ് പെടുക, അത് ആരെല്ലാമാണ് ഉദ്ദേശിക്കുന്നത്? ഖുർത്തുബി ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കൽ മലായിക്കത്തി, മലക്കുകളെ പോലെയുള്ളവർ, വൽ ജിന്നി, ജിന്നുകളെ പോലെയുള്ളവർ, വൽ അംബിയ ഇവ ഷയാത്തീൻ, ഷൈത്താൻമാർ, അമ്പിയാക്കന്മാർ. അപ്പോ അമ്പിയാക്കന്മാരെ വിളിച്ചാൽ, അതേപോലെ മലക്കുകളെ വിളിച്ചാൽ, ജിന്നികളെ വിളിച്ചാൽ, ഷൈത്താൻമാരെ വിളിച്ചാൽ, മാത്രമല്ല റൂഹുൽ ബയാനിൽ ഒന്നുകൂടി നമുക്ക് കാണാൻ കഴിയും, മിനൽ ജിന്നി വൽ ഇൻസി വൽ അസ്നാം, പ്രതിമകളെ വിഗ്രഹങ്ങളെ വിളിച്ചാൽ, മനുഷ്യരെ വിളിച്ചാൽ, ജിന്നുകളെ വിളിച്ചാൽ ഒക്കെ ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും എന്ന് ഖുർആൻ പറഞ്ഞ അത്തരം സഹായതേട്ടങ്ങൾ അതൊക്കെ ഷിർക്കാണ് എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രമേ നമുക്ക് വിളിക്കാൻ പാടുള്ളൂ. അള്ളാഹു അല്ലാതെ മഹത്തുക്കളെ വിളിച്ചാൽ അവിടെ ഷിർക്കല്ലാത്തൊരു തേട്ടമുണ്ടെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. ഇസ്തിഗാസയാണെങ്കിൽ ഷിർക്കല്ല, dua ആണെങ്കിൽ shirk, ഇബാദത്തിന്റെ പരിധിയിൽ വരുന്ന തേട്ടമാണെങ്കിൽ shirk. അങ്ങനെയല്ല, എല്ലാ സഹായതേട്ടവും, മരണപ്പെട്ടു പോയവരോടുള്ള എല്ലാ സഹായതേട്ടവും dua ആയ സഹായതേട്ടമാണ്. അതുകൊണ്ട് ഷിർക്കാണത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മുസ്ലിം ജിന്നിനോട് നമ്മുടെ സമീപത്തൊരു ജിന്നുണ്ടെന്ന് കരുതി ആ ജിന്നിനെ വിളിച്ചാൽ അത് ഷിർക്കല്ല എന്ന് വാദിക്കുന്നവരുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. ജിന്നുകളോടും മലക്കുകളോടുമുള്ള ഒരൊറ്റ സഹായതേട്ടവും ഷിർക്കല്ലാത്ത സഹായതേട്ടം ഖുർആൻ പഠിപ്പിച്ചിട്ടില്ല. ജിന്നാവട്ടെ മലക്കാവട്ടെ, അടുത്തുള്ളതാവട്ടെ വിദൂരതയിലുള്ളതാവട്ടെ, സാധാരണ സഹായതേട്ടമാവട്ടെ അസാധാരണ സഹായതേട്ടമാവട്ടെ, എന്ത് തേടിയാലും അതിൻ്റെ ഹുക്കുമ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യ ലോകത്ത് വസിക്കുന്ന ജിന്നികൾ, മലക്കുകൾ, അവരുടെ ലോകം നമുക്കറിയില്ല. അവർ നമ്മളെ കാണുന്നുണ്ടാവാം, അവർ നമ്മളുടെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ടാവാം. ഇതൊക്കെ പടച്ചവൻ നിശ്ചയിച്ച കാര്യങ്ങളാണ്. നമ്മുടെ ഭൗതിക ജീവിതത്തിൽ നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. അതുകൊണ്ട് ജിന്നിനോടും മലക്കിനോടും തേടിയാൽ പോലും ആയിബീങ്ങളോട് തേടുന്ന വിധിയാണ്, അത് ഷിർക്കാണ്. ഷിർക്കല്ലാത്തൊരു തേട്ടം ജിന്നിന്റെയും മലക്കിന്റെയും വിഷയത്തിലില്ല. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ചു തന്ന സാധാരണമായ ഒരു തേട്ടമുണ്ട്. അത് അമ്പിയാക്കന്മാർ അവരുടെ സമൂഹത്തോട് തേടിയിട്ടുണ്ട്, അവരുടെ അനുയായികൾ അമ്പിയാക്കന്മാരോട് സഹായം തേടിയിട്ടുണ്ട്, മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരോട് സഹായം തേടിയിട്ടുണ്ട്, ഭാര്യമാർ പ്രവാചകനോട് സഹായം തേടിയിട്ടുണ്ട്. അത് ഖുർആൻ പരിചയപ്പെടുത്തുന്നത് വതആവനു അലൽ ബിർരി തഖ്വ, തഖ്വയിലും നന്മയിലും നിങ്ങൾ പരസ്പരം സഹായിക്കണം. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, അക്രമത്തിലും ശത്രുതയിലും തിന്മയിലും നിങ്ങൾ പരസ്പരം സഹായിക്കാൻ പാടില്ല. അപ്പോൾ നന്മയുടെ വിഷയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാം. നമ്മുടെ മുമ്പിലുള്ള ഒരു മനുഷ്യൻ, അയാളുടെ കഴിവിൽപ്പെട്ട സഹായങ്ങൾ നമുക്ക് ചോദിക്കാം. വെള്ളം ചോദിക്കുന്നത് പോലെ, വഴി കാണിക്കാൻ ആവശ്യപ്പെടുന്നത് പോലെ, അതേപോലെയുള്ള ചോദ്യങ്ങൾ. ഇത് ഹറാമല്ല, ഇത് അനുവദനീയമാണ്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമയോട് അദ്ദേഹത്തിന് അനുയായി സഹായം തേടിയത് ഖുർആൻ 28-ാം അധ്യായം 15-ാമത്തെ വചനത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഫസ്തഗാസഹുല്ലദീ മിൻ ശിഅതിഹി അലല്ലദീ മിൻ അദുവിഹി, ശത്രുവിനെതിരായി മൂസാ നബിയുടെ അനുയായി മൂസാ നബിയോട് സഹായം തേടിയ കഥ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ പരസ്പരമുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സഹായതേട്ടം അത് ദുആഇന്റെ പരിധിയിൽ വരുന്ന സഹായ അഭ്യർത്ഥനയല്ല, അള്ളാഹു അനുവദിച്ചതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരോട് ആഹാരം ചോദിച്ചിട്ടുണ്ട്, വെള്ളം ചോദിച്ചിട്ടുണ്ട്, വഴി കാണിക്കാൻ വേണ്ടി ആളുകളെ നിശ്ചയിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഈ പ്രകൃതിയുടെ ഭാഗമായി പടച്ചവൻ നമുക്ക് നിശ്ചയിച്ചു എന്നതാണ്. അതുകൊണ്ട് തന്നെ സാധാരണ മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇത് അള്ളാഹു അനുവദിച്ചതായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതുകൊണ്ടാണ് ഹദീസുകളിൽ ഇപ്രകാരം നമുക്ക് കാണാൻ കഴിയുന്നത്, ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിച്ചാൽ അള്ളാഹിനോട് മാത്രം ചോദിക്കുക. വ ഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായം തേടിയാൽ പടച്ചവനോട് മാത്രം സഹായം തേടുക. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവിയുടെ 40 ഹദീസുകൾ എന്ന ഗ്രന്ഥത്തിന് വിശദീകരണം എഴുതുമ്പോൾ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്, സുമ്മ ഇൻ കാനത്തിൽ ഹാജത്തുല്ലതി ലസ്അലുഹാ ലം തജ്രിൽ ആദത്തു ബിജുരിയാനിഹാ അലാ ഐദി ഖൽഖിഹി, ഒരു സൃഷ്ടിയുടെ കഴിവിൽപ്പെടാത്ത, കഴിവിൽ സഞ്ചരിക്കാത്ത, കഴിവിൽ നടക്കാത്ത കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ കത്വലബിൽ ഹിദായ, ഹിദായത്ത് ചോദിക്കുന്നത് പോലെ, വൽ ഫഹ്മി ഫിൽ ഖുർആനി വസുന്ന, സുന്നത്തിലും ഖുർആനിലും ഇൽമു ഫഹ്മു ചോദിക്കുന്നത് പോലെ, വശിഫാ ഇൽ മറൽ, രോഗശമനം ചോദിക്കുന്നത് പോലെ, വഹുസൂൽ ആഫിയത്ത് മിൻ മലാഇ ദുനിയാ വൽ അദാബിൽ ആഖിറ, ആഖിറത്തിലെ ശിക്ഷയിൽ നിന്ന് അതേപോലെ ദുനിയാവിലെ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചോദിക്കുന്നത് പോലെയുള്ള ചോദ്യങ്ങൾ സഅല റബ്ബഹു ദാലിക്, അള്ളാഹിനോട് മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ. അള്ളാഹു അല്ലാത്ത സാക്ഷാൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യരോട് പോലും ചോദിച്ചാൽ അത് ദുആഇന്റെ പരിധിയിൽ വരുന്ന ചോദ്യമാണ്, അത് shirk ആണ്. വൈൻ കാനത്തിൽ ഹാജത്തുല്ലത്തി യസ്അലുഹാ ജറത്തിൽ ആദത്തു അന്ന അല്ലാഹ സുബ്ഹാനഹു വ തആല യുജ്രിഹാ അലാ ഐദി ഖൽഖിഹി. എന്നാൽ സൃഷ്ടികൾക്ക് കഴിയുന്ന കാര്യങ്ങളുണ്ട്. സൃഷ്ടി എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് ജിന്നോ മലക്കോ മരണപ്പെട്ടു പോയവരോ ഒന്നുമല്ല, മറിച്ച് സാധാ മനുഷ്യർക്ക് കഴിയുന്ന കാര്യങ്ങൾ. ആ കാര്യങ്ങൾ കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? കൽ ഹാജാത്തിൽ മുതഅല്ലിഖത്തു ബി അസ്ഹാബിൽ ഹർഫി വസ്സനാഇ വഉലാത്തുൽ ഉമൂർ, കൈകാര്യകർത്തൃത്വം ചെയ്യുക, അധികാരവർഗ്ഗങ്ങൾ കൈകാര്യം കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത് പോലെയുള്ള, അതേപോലെ കെട്ടിട നിർമ്മാണത്തിലും മറ്റു തൊഴിൽ മേഖലയിലുമൊക്കെയുള്ള കാര്യങ്ങൾ. ഈ തൊഴിൽ മേഖല മനുഷ്യനെ ബാധിക്കുന്നത് ജിന്നും മലക്കും മരിച്ചുപോയവരുമായി ബന്ധപ്പെട്ട വിഷയമല്ലല്ലോ, ജീവിച്ചിരിക്കുന്ന മനുഷ്യരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികളായ മനുഷ്യരുടെ കരങ്ങളിലൂടെ നടത്തുന്ന കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ സഅലല്ലാഹു തആല യഅതിഫ് അലൈഹി ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങളിൽ അത്ഫ് ഉണ്ടാക്കാൻ, അവരുടെ ഹൃദയങ്ങളിൽ കാരുണ്യം ഉണ്ടാക്കാൻ, ഇത് ചെയ്തു കൊടുക്കാൻ തോന്നിപ്പിക്കാൻ അള്ളാഹിനോട് ചോദിക്കുകയും എന്നിട്ട് ഈ സാധാരണ സഹായതേട്ടങ്ങൾ മനുഷ്യരോട് ചോദിക്കുകയും ചെയ്യാം എന്ന് രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. മാത്രമല്ല, കേരളത്തിൽ അറിയപ്പെടുന്ന പണ്ഡിതനായ വക്കം മൗലവി അദ്ദേഹത്തിന്റെ സൂറത്തുൽ ഫാത്തിഹയുടെ വിശദീകരണത്തിൽ ആ വിശദീകരണം എഴുതുമ്പോൾ വക്കം മൗലവി സൂറത്തുൽ ഫാത്തിഹയുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്ന ശ്രദ്ധേയമായൊരു വിശദീകരണമുണ്ട്. അവിടെ ഇയ്യാക്കനഅബുദു വഇയ്യാക നസ്തഈനുമായി ബന്ധപ്പെട്ട് പറയുന്നത് നിന്നോട് മാത്രം ഞങ്ങൾ സഹായത്തെ അർത്ഥിക്കുന്നു എന്ന വാക്യം മനുഷ്യശക്തിക്കപ്പുറമായുള്ള കാര്യങ്ങളിൽ അള്ളാഹുവിനോടല്ലാതെ മറ്റാരോടും നാം സഹായത്തെ അർത്ഥിക്കരുതെന്ന് പഠിപ്പിക്കുന്നു. അപ്പൊ മനുഷ്യശക്തിക്കപ്പുറത്തുള്ള കാര്യങ്ങളിൽ അള്ളാഹു അല്ലാതെ മറ്റുള്ളവരോട് സഹായം തേടാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്നു. മനുഷ്യശക്തിയിൽ അടങ്ങിയ സംഗതികളിൽ മനുഷ്യർ പരസ്പരം സഹായത്തെ അർത്ഥിക്കുന്നതിൽ വിരോധമില്ല. സൽക്കർമ്മങ്ങളിൽ അന്യോന്യം സഹായിക്കുവാൻ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യശക്തിക്ക് അതീതമല്ലാത്ത കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അഥവാ മനുഷ്യ കഴിവുകൾക്കപ്പുറമുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനോടല്ലാതെ മറ്റാരോടെങ്കിലും സഹായത്തെ അർത്ഥിക്കുന്നത് അവരെ ആരാധിക്കുന്നത് പോലെ. അതായത് ഒരാൾ മരണപ്പെട്ടു പോയ മഹത്തുക്കളെ വിളിച്ചാൽ അത് ദുആഇന്റെ പരിധിയിൽ വരാത്ത സഹായതേട്ടാണ് എന്ന് പറയുന്നത് കൊണ്ട് കാര്യമില്ല. ജിന്നിനെ വിളിച്ചാൽ ഷിർക്കല്ല എന്ന് പറഞ്ഞാൽ ദുആഇന്റെ പരിധിയിൽ വരാത്ത സഹായതേട്ടാണ് എന്ന് വ്യാഖ്യാനിച്ചിട്ട് കാര്യമില്ല. അതേപോലെ മലക്കളെ വിളിച്ചാൽ ഷിർക്കാവുകയില്ല എന്ന് പറഞ്ഞിട്ട് ദുആഇന്റെ പരിധിയിൽ വരാത്ത സഹായതെറ്റാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യശക്തിക്കപ്പുറത്തുള്ള കാര്യങ്ങളിൽ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനോടല്ലാതെ മറ്റാരോടെങ്കിലും സഹായത്തെ അർത്ഥിക്കുന്നത് അവരെ ആരാധിക്കുന്നത് പോലെ തന്നെ അവർക്ക് ദിവ്യത്വമുണ്ടെന്ന് വിശ്വസിക്കുന്നതിന്റെ ഫലമാകയാൽ അന്യരെ ആരാധിക്കുന്നവരെ പോലെ തന്നെ അവരോടുള്ള മനുഷ്യശക്തിക്ക് പുറമെയുള്ള വിഷയങ്ങളിൽ സഹായത്തെ അർത്ഥിക്കുന്നവരും അവരെ അള്ളാഹുവിനോട് സാദൃശ്യപ്പെടുത്തുകയാകുന്നു എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, വക്കം മൗലവിയെ പോലെയുള്ള മുൻഗാമികളായ സലഫി ആദർശത്തിലൊക്കെ നിലകൊള്ളുന്ന ആളുകൾ കൃത്യമായി രേഖപ്പെടുത്തിയ വിഷയങ്ങൾ ഇതൊക്കെയാണ്. മനുഷ്യ കഴിവുകൾക്കപ്പുറത്തുള്ള സഹായതേട്ടം അത് ദുആയാണ്. മരണപ്പെട്ടു പോയവരെ വിളിച്ചാലും ജിന്നിനെ വിളിച്ചാലും മലക്കിനെ വിളിച്ചാലും ദുആയാണ്. ഇയ്യാക്കനഅബുദു വഇയ്യാക നസ്തഈൻ കൃത്യമായി പഠിക്കുന്ന ഒരാൾക്ക് അത് മനസ്സിലാക്കുവാൻ കഴിയും. വക്കം മൗലവി അദ്ദേഹത്തിന്റെ ഫാത്തിഹയുടെ വിശദീകരണത്തിൽ ഇയ്യാക്കനഅബുദു വഇയ്യാക നസ്തഈൻ എന്ന ആയത്തിനെ തന്നെയാണ് വിശദീകരിച്ച് മനുഷ്യ കഴിവുകൾ അല്ലെങ്കിൽ മനുഷ്യ ശക്തിക്കപ്പുറത്തുള്ള കാര്യങ്ങളിൽ എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.